ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഒരു Lens റിവ്യൂ ആണ്. അപ്പം കാനോന്റെ മൗണ്ടാണ്. കാനോൺ RF മൗണ്ടിൽ നമുക്ക് പൊതുവെ കാനോൺ ലെൻസുകളൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള ലെൻസുകളാണ്. വൺ പോയിന്റ് ടു ഫിഫ്റ്റി ആണെങ്കിൽ എയ്റ്റി ഫൈവ് ഒക്കെ ആണെങ്കിലും വൺ പോയിന്റ് ടു ആണ് വരുന്നത്. എയ്റ്റി ഫൈവ് ഒരു എഫ് ടു വരുന്നുണ്ട്. അതിന് പോലും എനിക്ക് പത്ത് നാൽപ്പത് രൂപ മേളിൽ ഉണ്ട്. തേർഡ് പാർട്ടി ലെൻസുകൾ ആദ്യം സാമ്യാഗ് കാനോൺ മൗണ്ട് വന്നിരുന്നു. പക്ഷെ അത് പിന്നീട് നിന്ന് പേറ്റന്റ് പ്രശ്നം കൊണ്ട് അത് Lens വരാതായി. ഇപ്പൊ വീണ്ടും പല കമ്പനികൾക്കും തേർഡ് പാർട്ടി Lens കമ്പനികൾക്ക് പേറ്റന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സിഗ്മ ആണെങ്കിലും താമറോണൊക്കെ ആണെങ്കിലും അടുത്ത ദിവസങ്ങളിലായിട്ട് പുതിയ ലെൻസുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം തന്നെ പേറ്റന്റ് കിട്ടിയ ഒരു Lens കമ്പനിയുണ്ട്. നമുക്ക് അത്ര സുപരിചിതം അല്ലായിരിക്കും. ഇതാണ് മെയ്ക്ക്. ഇതിന്റെ ഉച്ചാരണം പലതും പല രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പം spelling M E I K E ആണ് വരുന്നത്. മെയ്ക്ക് എന്നാണ് ഉച്ചരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പലരും പല രീതിയിലാണ് ഉച്ചരിക്കുന്നത് കണ്ടേക്കുന്നത്. ഇത് RF മൗണ്ട് Lens ആണ് വരുന്നത്. ഓട്ടോ ഫോക്കസ് ആണ്. വൺ പോയിന്റ് എയ്റ്റ് ആണ് വരുന്നത്. ഈ ശരിക്കും ഇതൊരു പ്രൈസ് റേഞ്ച് എനിക്ക് തോന്നുന്നു ഒരു മുപ്പതിന് താഴെ മാത്രം വില വരുന്ന ഒരു ലെൻസാണ്. ഇത് ചൈന അല്ല, അത് ഹോങ്കോങ് ആണ് ശരിക്കും കമ്പനി വരുന്നത്. ഇപ്പം ഈ ഇതിന്റെ ഒരു നമുക്ക് ചെറിയൊരു റിവ്യൂ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഈ Lens വെച്ച് കഴിഞ്ഞ ദിവസം തന്നെ പടം എടുത്ത് നോക്കിയിരുന്നു. അപ്പൊ വൺ പോയിന്റ് എയ്റ്റിലേക്കാണ് ഇപ്പോൾ നല്ല ഷാർപ്പാണ് കണ്ടത്. അപ്പൊ ഇതിലും വില കൂടിയ ലെൻസുകളിലേക്കാളും നല്ല നല്ല റിസൾട്ടാണ് എനിക്കിതിനകത്ത് കിട്ടിയേക്കുന്നത്. പിന്നെ ഇതിന്റെ നമുക്ക് Lens പൊട്ടിച്ച് നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ബിൽറ്റ് ക്വാളിറ്റിയും കണ്ടാൽ തന്നെ അതൊരു വളരെ രസകരമായ ലെൻസാണ്. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു ടു പോയിന്റ് ടു തൊട്ട് ത്രീയിലേക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ല പിൻ ഷാർപ്പ്, ഭയങ്കര ഷാർപ്പ് പോലാണ് വരുന്നത്. അപ്പം അതുപോലെ ഫോക്കസ് ആണെങ്കിൽ എനിക്ക് കുറച്ച് സമയം ഉപയോഗത്തിൽ വലിയ ലാഗൊന്നും ഫീൽ ചെയ്തിട്ടില്ല. വീഡിയോ എടുക്കാനാണെങ്കിലും ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഡ്രോബാക്കുകളൊന്നും തോന്നിയില്ല. ഈ ഒരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറൊരു ലെൻസും എനിക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നില്ല ഇത്ര വില കുറച്ചിട്ട്. അപ്പൊ ഇതിന്റെ ഒരു നമുക്ക് കുറച്ച് പടങ്ങളൊക്കെ എടുത്ത് എങ്ങനെയുണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ഇത് ആദ്യം നമുക്ക് വന്നത് ഒരു പത്ത് Lens പീസ് ആയിരുന്നു വന്നത്. ഇത് ഇപ്പൊ നമ്മള് കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലുള്ള വീനസ് ഫോട്ടോ വേൾഡിലാണ് സാധനം വന്നേക്കുന്നത്. കളക്ടറേറ്റിന് ഓപ്പോസിറ്റ് ആണ് കോട്ടയത്ത് ഷോറൂം. പത്ത് Lens വന്നതാണ്. ഇപ്പൊ ഒരു രണ്ടെണ്ണം കൊണ്ട് ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയി. കാരണം ഇതിന്റെ റിസൾട്ട് കണ്ട എല്ലാവരും അന്നേരം തന്നെ കൊണ്ടുപോവാണ്. വിലക്കുറവും ഉണ്ട്. ഇനിയിപ്പം അടുത്ത ഷിപ്മെന്റ് വലിയ താമസമില്ലാതെ വരും. അതുപോലെ തന്നെ എയ്റ്റി ഫൈവ് ഇതിന്റെ ഒരു വൺ പോയിന്റ് ഫോറും വരുന്നുണ്ട്. അതും വലിയ താമസമില്ലാതെ വരും. അതിന് കുറച്ചും കൂടെ പ്രൈസ് കാണും. എന്നാലും ഒരു അമ്പത് രൂപ കൂടുതലൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതും കൂടെ വരുന്നുണ്ട്. ഇപ്പം Lens ഇല്ല, ആർ എഫ് Lens ഇല്ല, തേർഡ് പാർട്ടി Lens ഇല്ല എന്നുള്ളൊരു സങ്കടമൊന്നും വേണ്ട. ഇപ്പം വേറെ കമ്പനികൾ ഇപ്പൊ സിഗ്മ ആണെങ്കിലും ടാമറോണൊക്കെ ആണെങ്കിലും വരുന്നുണ്ട്, തേർഡ് പാർട്ടി ലെൻസുകൾ വരുന്നുണ്ട്.
നല്ല ഷാർപ്പാണ്. അതുപോലെ എഡ്ജ് കൂടെ മറ്റ് ലൈറ്റിൻ്റെ ഗോസ്റ്റിങ്ങോ ഫ്ലെയർ കയറി വരുന്ന പ്രശ്നമോ ഒരു ക്രോമാറ്റിക് അബറേഷനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് കാണുന്നില്ല. നല്ല ബാക്ക് ലൈറ്റിൽ വൈറ്റ് വരുമ്പോൾ എടുത്ത് നോക്കിയാലേ കുറച്ചും കൂടെ നമുക്ക് എത്രത്തോളം ക്രോമാറ്റിക് അബറേഷനൊക്കെ വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ലൈറ്റിലൊന്നും ഒരു പ്രശ്നവും കാണുന്നില്ല. വളരെ നല്ല ഷാർപ്പായിട്ടുള്ള പടമാണ്. അതുപോലെ കോൺട്രാ ലെൻസിൻ്റെ കോൺട്രാസ്റ്റ് ആണെങ്കിലും നല്ല കളർ ടോണൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ബാക്കി വരുന്നതൊക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നല്ല പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഒരു ഡ്രോബാക്കും ഇതിനകത്ത് പടം നോക്കിയിട്ടൊന്നും പ്രത്യേകിച്ച് പറയാൻ കാണുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ട്രാക്കിങ് വരുമ്പോൾ കുറച്ചൊരു ഫോക്കസ് ഔട്ടൊക്കെ ഇടയ്ക്ക് പോലെ വരുന്നുണ്ട്. പക്ഷെ ഫോട്ടോ എടുക്കുമ്പോൾ ആണല്ലോ നല്ല ഇമേജ്. ഇത് വൺ പോയിൻറ്റ് എയ്റ്റ് തുറന്നു കൊടുത്തിട്ടേക്കണം. അത് നല്ല ഫോക്കസ് ആയ ഏരിയ നോക്കിയാൽ മതി. കറക്റ്റ് ആ ഫോക്കസ് ആയിട്ടുള്ള ഏരിയ നല്ല ഷാർപ്പാണ് വന്നേക്കുന്നത്. അത് ആർ സിക്സ് മാർക്ക് ടു ആണ്. ആർ സിക്സ് മാർക്ക് ടുവിലിട്ടാണ് ഞാൻ കൂടുതൽ പടം എടുത്ത് നോക്കിയത്. നല്ല വ്യത്യാ നല്ല പടമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വൺ പോയിൻറ്റ് ഫോറൊക്കെ വന്നാൽ കുറച്ചും കൂടെ ബെറ്റർ, നമുക്ക് ഇനിയും നല്ല റിസൾട്ട് പ്രതീക്ഷിക്കാം വലിയ വിലയില്ലാതെ. അപ്പം കാനോണിൻ്റെ Lens വാങ്ങിക്കാൻ അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് നോക്കാവുന്ന തേർഡ് പാർട്ടി ലെൻസിൽ ഒന്നാണ് ആർ എഫ്. അതുകൊണ്ട് ആ വിലയ്ക്ക് അനുസരിച്ചുള്ളൊരു ക്വാളിറ്റി കിട്ടുന്നുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിംഗ് ഒന്നും നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ എത്ര ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല, അതെടുത്ത് തന്നെ നോക്കണം. എന്നാലും തരക്കേടില്ലാത്ത ലാസ്റ്റിംഗ് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഹോങ്കോങ് മെയ്ഡ് സാധനമായതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ലെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ വൺ പോയിൻറ്റ് ഫോർ വരുമ്പോൾ ആ Lens നമുക്ക് വീണ്ടും റിവ്യൂ ആയിട്ട് വരാം. അതിന് മുന്നേ തന്നെ അടുത്ത ക്യാമറ റിവ്യൂ, ട്രാവൽ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, ഗുഡ് ബൈ.